നെന്മാറ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സെന്റർ ഫോർ ലൈഫ് സ്കിൽ ലേണിംഗിന്റെയും കൊച്ചി ആസ്റ്റർ മെഡിസിറ്റിയുടെയും നേതൃത്വത്തിൽ ആറുമാസം ദൈർഘ്യമുള്ള സൗജന്യ ജനറൽ ഡ്യൂട്ടി അസിസ്റ്റന്റ് നഴ്സിംഗ് കോഴ്സിലേക്കുള്ള ആദ്യഘട്ട കൂടിക്കാഴ്ച നടത്തി.
നെന്മാറ വല്ലങ്ങി ചീർമ്പക്കാവിന് സമീപമുള്ള ഗുരുമന്ദിരത്തിലെ Centre for Life Skills Learning ഹാളിൽ നടന്ന കൂടിക്കാഴ്ച ആസ്റ്റർ മെഡിസിറ്റി ജനറൽ മാനേജർ ലത്തീഫ് കാസിം ഉദ്ഘാടനം ചെയ്തു.
മിക്കവാറും ആഴ്ചയിൽ ഒരു വാർത്തയിലും കാണാം, ഭിന്നശേഷിക്കാരനായ മകനെ അല്ലെങ്കിൽ മകളെ കൊന്ന് മാതാപിതാക്കൾ ആത്മഹത്യ ചെയ്ത വാർത്തകൾ ഇപ്പോൾ സുപരിചിതമാണ്. അപ്പം അത്തരമൊരവസ്ഥ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ആ കുട്ടികൾക്കൊരു വൊക്കേഷണൽ ട്രെയിനിങ് നൽകി അവരെ പുനരധിവസിപ്പിക്കാനുള്ള ഒരു സംവിധാനം ഈ അടുത്തിടയ്ക്ക് നമ്മൾ മലപ്പുറത്ത് തുറന്നു. കഴിഞ്ഞ ആഴ്ചയായിരുന്നു അതിന്റെ ഉദ്ഘാടനം. അതുപോലെ വിദ്യാഭ്യാസ രംഗത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മേഖലകളിൽ ക്രെഡിബിളായിട്ടുള്ള അല്ലെങ്കിൽ വിശ്വസനീയമായിട്ടുള്ള സ്ഥാപനങ്ങളും ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ സഹായത്തോടു കൂടി പരിശീലനം നൽകി വിദ്യാർത്ഥികളെ മുഖ്യധാരയിൽ കൈപിടിച്ചുയർത്തുക, അല്ലെങ്കിൽ അവർക്ക് തൊഴിൽ മാർഗം സൃഷ്ടിച്ചു കൊടുക്കുക, അവർക്ക് ജീവിതമാർഗം സംവിധാനം ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളുടെ ഭാഗമായിട്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു കൂട്ടായ്മ നമ്മളിവിടെ കൂടിയിട്ടുള്ളത്.
ചടങ്ങിൽ Centre for Life Skill Learning Director Ashok Nenmara അധ്യക്ഷനായി. പതിനെട്ട് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ഇരുപത് യുവതി യുവാക്കൾക്കാണ് ആദ്യഘട്ടത്തിൽ ഇന്റർവ്യൂ നടത്തിയത്. ആറുമാസം ദൈർഘ്യമുള്ള കോഴ്സിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഭക്ഷണവും താമസവും പരിശീലനവും പൂർണ്ണമായും സൗജന്യമായിരിക്കും. കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് കൊച്ചി ആസ്റ്റർ മെഡിസിറ്റിയിൽ ജോലി ലഭ്യമാകും. U T V news, Palakkad.